ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങൾക്ക് അധികമായ വാരിക്കോരി കൊടുക്കലും ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളോട് ചുറ്റമ്മ നയം സ്വീകരിക്കുന്നുവെന്ന വിമർശനം കേന്ദ്ര സർക്കാരിനെതിരെ ദക്ഷിണേന്ത്യയിലെ പല സംസ്ഥാനങ്ങൾ എത്രയോ കാലമായി ഉയർത്തിക്കൊണ്ടിരിക്കുന്ന ഒന്നാണ്. ബജറ്റ് പ്രഖ്യാപിക്കും പോലും ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങൾക്ക് കൃത്യമായൊന്നും തരുന്നില്ല. അതുകൊണ്ട് ഒരു സൗത്ത് ഇന്ത്യൻ രാഷ്ട്രത്തെക്കുറിച്ച് ആലോചിക്കണമെന്ന ചോദ്യം ചോദിക്കുകയാണ് കർണാടകയിലെ MP ആയ dk suresh. അത് നമ്മൾ പലപ്പോഴായി തമിഴ്നാട്ടിൽ നിന്നൊക്കെ കേട്ടിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ കർണാടകയിലെ ഒരു MP കൂടി അത് പറയുകയാണ്, അത്ര വലിയ വിവേചനം ഞങ്ങൾ അനുഭവിക്കുന്നു, ഞങ്ങൾ ഇവിടെ നിന്ന് കിട്ടുന്നത് മുഴുവൻ കേന്ദ്ര സർക്കാരിന് കൊടുക്കുന്നു, ഞങ്ങൾക്കാവട്ടെ ഒന്നും തരുന്നില്ല, ഞങ്ങളുടെ പണം കൂടി എടുത്ത് ഉത്തരേന്ത്യക്കാർ സംസ്ഥാനങ്ങൾ കൊടുക്കുകയാണ്. അപ്പോൾ ഒരു വിവേചന സമീപനമുണ്ട് എന്ന പ്രശ്നം ആവർത്തിച്ചുയർത്തപ്പെടുന്നു സൗത്ത് ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ നിന്ന്. അവിടുത്തെ രാഷ്ട്രീയക്കാർ, ജനപ്രതിനിധികൾ അത് കുറച്ചുകൂടി തെളിച്ചത്തിൽ പറയാൻ ഇപ്പോൾ തയ്യാറായിട്ട് വരുന്നു എന്നത് നമ്മൾ കാണേണ്ട ഒരു കാര്യമാണ്. ദിവസം എന്താ നമ്മൾ എപ്പോഴും ഇവിടെ പറയാറുള്ളൊരു സംഗതിയാണ്, ഏകഭാരതം ശ്രേഷ്ഠ ഭാരതം എന്ന അവകാശവാദം ഉന്നയിക്കുന്നതിനിടയിലാണ് ഇത്തരം വിഭജനത്തിൻ്റെ അല്ല വ്യത്യസ്ത സ്വരങ്ങൾ കേൾക്കുന്നത്. ഞങ്ങൾ ഇതിൻ്റെ കൂടെയല്ലേ, ഞങ്ങൾ വിഘടിച്ച് പോകണോ, എന്താ നിങ്ങൾ ഉദ്ദേശിക്കുന്നുള്ള ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നത്. അപ്പോൾ അതിനെന്തുമാത്രം ഒരു ആഴം കൂടി വരുന്നു തോന്നുന്നുണ്ട്.
ഇത് ഇപ്പോൾ dk suresh ആണ് ഇത് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അതാണ് ഇതിൽ കൗതുകം. സാധാരണ ഈ നിലക്കുള്ള പ്രസ്താവനകൾ തമിഴ്നാട്ടിൽ നിന്ന് വരാറുണ്ട്. തമിഴ്നാട്ടിലെ ചെറിയ ചെറിയ പാർട്ടികൾ മാത്രമല്ല, അവിടുത്തെ മുഖ്യധാരാ പാർട്ടികൾ തന്നെ ഇത്തരം വിഷയങ്ങൾ പറയാറുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ 2022 തുടക്കത്തിലാണ് നീലഗിരിയിൽ നടന്നൊരു പരിപാടിയിൽ പഴയ കേന്ദ്രമന്ത്രി ഉണ്ടല്ലോ എ രാജ ഒരു പ്രസ്താവന നടത്തുന്നുണ്ട്. അമിത്ഷായോട് ഞാനൊരു കാര്യം പറയാം, ഞങ്ങളുടെ മുഖ്യമന്ത്രി സ്റ്റാലിൻ വേദിയിലുണ്ട്, ഞങ്ങളുടെ മുഖ്യമന്ത്രി അണ്ണാദുരൈയുടെ പാതയിലാണ് പോകുന്നത്, ഞങ്ങളെ തന്തൈ പെരിയോരുടെ പാതയിലേക്ക് പോകാൻ നിർബന്ധിക്കരുത്, സ്വതന്ത്ര തമിഴ് രാഷ്ട്രത്തിന് വേണ്ടിയിട്ട് പണിയെടുക്കാൻ ഞങ്ങളെ നിർബന്ധിക്കരുത് എന്നൊരു പ്രസ്താവന അദ്ദേഹം നടത്തുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ പശ്ചാത്തലം ഇതൊക്കെ തന്നെയാണ്. ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളോട് പൊതുവെ തമിഴ്നാടിനോട് കാണിക്കുന്ന വിശേഷം കാണിക്കുന്ന സമീപനങ്ങൾ മുൻനിർത്തിയാണ്. അപ്പോൾ ഇത് കർണാടകയിലൊരു രാഷ്ട്രീയ നേതാവ്, അദ്ദേഹം കോൺഗ്രസിൻ്റെ ബാംഗ്ലൂർ റൂറൽ എന്നുള്ള MP ആണ്, അവിടുത്തെ ഉപമുഖ്യമന്ത്രിയുടെ സഹോദരനാണ്. അദ്ദേഹം ഇപ്പോൾ ഇത് പറയാൻ കാരണം ബജറ്റുമായി ബന്ധപ്പെട്ടിട്ടുള്ള അതിനൊരു ബൈറ്റ് കൊടുക്കുന്നതിനെതിരെയാണ്. ബജറ്റുമായി ബന്ധപ്പെട്ട് നമ്മൾ ശ്രദ്ധിക്കണം, തമിഴ്നാട്ടിൽ നിന്ന് കേരളത്തിൽ നിന്ന് കർണാടകത്തിൽ നിന്നൊക്കെ അതിശക്തമായ എതിർപ്പുകളുണ്ട്. കാരണം നേരത്തെ തന്നെ ഈ 15-ാം ധനകാര്യ കമ്മീഷൻ്റെ റെക്കമെൻഡേഷൻ പ്രകാരം ഈ ടാക്സ് ഡൈവേർഷനുമായി ബന്ധപ്പെട്ട് വലിയ പ്രശ്നങ്ങളുണ്ട്. നമ്മൾ ഒരു 100 രൂപ പിരിച്ചെടുക്കുമ്പോൾ എനിക്ക് തോന്നുന്നത് 56 രൂപ മറ്റുമാണ് കർണാടകയ്ക്ക് കിട്ടുന്നതെങ്കിൽ 300 ചില്ലാൻ രൂപയാണ് UP പോലെയുള്ള സംസ്ഥാനങ്ങൾക്ക് കിട്ടുന്നത്. അപ്പോൾ അതിലെ ഡിസ്പാരിറ്റി, അതിലെ അനീതി കുറേ കാലമായി ദക്ഷിണേന്ത്യയിലെ രാഷ്ട്രീയ നേതാക്കളും മുഖ്യമന്ത്രിമാരും ധനമന്ത്രിമാരൊക്കെ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. പക്ഷെ അതിലൊന്നും ഗൗരവത്തിലൊന്നും ചെയ്യാൻ കേന്ദ്ര സർക്കാർ സന്നദ്ധമായിട്ടില്ല. എന്ന് മാത്രമല്ല, ഈ ബജറ്റിൽ ഈ കർണാടക ആവശ്യപ്പെട്ടുള്ള ഒരു പ്രൊജക്റ്റും അംഗീകരിച്ചിട്ടില്ല. അപ്പോൾ ഞങ്ങളിടുന്ന് ഇഷ്ടം പോലെ പൈസ പിരിച്ചു കൊണ്ടുപോവുക, എന്നിട്ട് നിങ്ങൾ കാര്യങ്ങൾ നടത്തുക. അപ്പോൾ പണ്ട് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയാണ് നമ്മളെ ചൂഷണം ചെയ്തിരുന്നെങ്കിൽ ഇന്നിപ്പോൾ ഒരു north india കമ്പനി നമ്മളെ ചൂഷണം ചെയ്യുകയാണ്. ഇത് ഈ north india കമ്പനി എന്നുള്ള പരാമർശം വ്യാപകമായിട്ട് തമിഴ്നാട്ടിലെയും കർണാടകയിലെയും ട്വിറ്റർ ഹാൻഡിലുകൾ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ north india കമ്പനിക്കെതിരായിട്ടുള്ള സമരമാണ് നമ്മൾ നടത്തേണ്ടത് എന്നുള്ള ഒരു ആശയം വളരെ ശക്തമായിട്ട് അവിടെ വരുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ കോണ്ടക്സ്റ്റ് എന്താണെന്ന് ചോദിച്ചാൽ, ഇപ്പോൾ നിഷാദ്, ഈ UAPA act ഉണ്ടല്ലോ, അപ്പം ഒരു പൗരാവകാശത്തിൻ്റെ കാഴ്ചപ്പാടിലൂടെ നോക്കുമ്പോൾ ഇന്ത്യയിൽ നിലവിലുള്ള ഏറ്റവും അപകടകരമായിട്ടുള്ള ഏറ്റവും ഡ്രക്കോണിയൻ ലോ എന്ന് പറയുന്നതാണ് UAPA. UAP എപ്പോഴാണ് ഉണ്ടായെന്ന് ഓർമ്മയുണ്ടോ? 1969-ലാണ്. ജവഹർലാൽ നെഹ്റു പ്രധാനമന്ത്രിയായിരിക്കും. ജവഹർലാൽ നെഹ്റുവിനെ പോലുള്ള ഒരു ഭയങ്കര ജനാധിപത്യവാദിയായുള്ള ഒരാൾ പ്രധാനമന്ത്രിയായിരിക്കും. UAP ഉണ്ടാകുമെന്ന് ചോദിച്ചാൽ അതിൻ്റെ കോണ്ടക്സ്റ്റ് നമ്മൾ മനസ്സിലാക്കണം. ഈ പറയുന്ന തമിഴ് നാഷണലിസം അല്ലെങ്കിൽ തമിഴ് സ്വാതന്ത്ര്യവാദം, അതിനെ തടയാൻ വേണ്ടിയിട്ടാണ് UAP ആദ്യമായിട്ട് വരുന്നത്. 1963-ൽ ഈ കോൺസ്റ്റിറ്റ്യൂഷൻ അമെൻഡ്മെൻറ്റ് വരുന്നുണ്ട്. നമ്മുടെ ഈ freedom of speech, freedom of assembly, freedom of formation of union എന്നൊക്കെ പറഞ്ഞിട്ടുള്ള മൗലികാവകാശങ്ങളിൽ റീസണബിൾ റെസ്ട്രിക്ഷൻസ് കൊണ്ടുവരാം എന്ന് പറയുന്ന ഭരണഘടനാ ഭേദഗതി വരുന്നു. അതിനുശേഷം നാഷണൽ ഇൻ്റഗ്രേഷൻ കൗൺസിൽ രൂപീകരിക്കുന്നു. ആ നാഷണൽ ഇൻ്റഗ്രേഷൻ കൗൺസിലിൻ്റെ റെക്കമെൻഡേഷൻ അനുസരിച്ചാണ് UAPA enact ചെയ്യുന്നത്. അത് യഥാർത്ഥത്തിൽ ഇതിൻ്റെ ഒരു പശ്ചാത്തലത്തിലാണ്. അതിനുശേഷം പക്ഷേ 60കൾക്ക് ശേഷം ഈ 40കളിലും 50കളുടെ തുടക്കത്തിലും തമിഴ് നാഷണലിസം വളരെ ശക്തമായിരുന്നു. പിന്നെ ഈ എന്താണ് ഭാഷാടിസ്ഥാനത്തിലുള്ള സംസ്ഥാനങ്ങളുടെ രൂപീകരണം നടന്നതിന് ശേഷമാണ് അത് താഴോട്ട് പോകുന്നത്. പിന്നെ 60കളിൽ വീണ്ടും അത് സർജ് ചെയ്യുന്നു. പക്ഷേ UAP, ഈ നാഷണൽ ഇൻ്റഗ്രേഷൻ കൗൺസിൽ വരുന്നു, UAP ഒക്കെ വരുന്നു. അതിനുശേഷം പിന്നെ അധികം അത് അത്ര രാഷ്ട്രീയത്തിൻ്റെ മുഖ്യധാരയിലുണ്ടായിരുന്നില്ല. പക്ഷേ ഈ വാദം തമിഴ് നാഷണലിസം എന്നോ അല്ലെ ദ്രാവിഡവാദമെന്നോ ദക്ഷിണേന്ത്യൻ ദ്രാവിഡസ്ഥാൻ ദക്ഷിണേന്ത്യ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള വാദം പിന്നെ എപ്പോഴാണ് പോപ്പപ്പ് ചെയ്യുന്നതെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഈ പറഞ്ഞ മാതിരി അഖണ്ഡ ഭാരത ശില്പികൾ അധികാരത്തിൽ വന്നതിന് ശേഷമാണ്. എന്തുകൊണ്ടാണത് എന്നുള്ളതാണ് ഇവിടുത്തെ അടിസ്ഥാന പ്രശ്നം. അപ്പോൾ അതിൽ റീസൺ ഒരുപാട് സംഗതികളുണ്ട്. അതിൽ ഈ പറഞ്ഞ ഈ GST അതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്. GST, 15-ാം ധനകാര്യ കമ്മീഷൻ്റെ ശുപാർശകൾ, ആ ശുപാർശ അനുസരിച്ചിട്ടുള്ള ഈ ഫിസിക്കൽ പോളിസി, അങ്ങ് ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളോട് കാണിക്കുന്ന സവിശേഷമായിട്ടുള്ള ഇരട്ട സമീപനം. ഇത് നമ്മൾ മുഖ്യമന്ത്രി നമ്മുടെ കേരളത്തിൽ വന്ന് പറഞ്ഞ ഓർമ്മയുണ്ടല്ലോ, ഇത് സോമാലിയാണെന്ന് പറഞ്ഞു. വാക്കിലും പ്രയോഗത്തിലും നടപടികളിലും സമീപനത്തിലും ഭാഷ, ഈ ഹിന്ദി ഭാഷയുടെ അടിച്ചേൽപ്പിക്കൽ, ഇതെല്ലാം കൂടെ ചേർന്ന് ഞങ്ങൾ ഒറ്റപ്പെടുന്നു, ഞങ്ങളെ ഒറ്റപ്പെടുത്തുന്നു, ഞങ്ങളെ വേറെയായി പരിഗണിക്കുന്നു എന്ന വികാരം ദക്ഷിണേന്ത്യയിൽ വളരെ ശക്തമാണ്. ഇപ്പോൾ ഈ ടെലിവിഷൻ ചർച്ചകളിൽ ബിജെപിയുടെ ആളുകൾ പറയുന്ന ഒരു പ്രയോഗമുണ്ട്. പ്രത്യേകിച്ച് ദക്ഷിണേന്ത്യയിൽ നിന്നുള്ള ആളുകൾ I am a South Indian എന്നവർ പറയില്ല. അവർ ആവർത്തിച്ച് പറയുന്ന സംഗതിയാണ്. ഈ നാഷണൽ ടെലിവിഷൻ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. I am an Indian from the south എന്നവർ പറയുള്ളൂ.
south india എന്നൊന്നില്ല, അങ്ങനെ ഈ ഭാരതം അങ്ങനെ ഇല്ല എന്നാണ്. എന്താണ് ഈ ഡിസ്കഷൻ തന്നെ ഇങ്ങനെ വരാൻ കാരണം എന്താണ്? ഇവരുടെ സമീപനമാണ്, ഈ പറയുന്ന നിലപാടാണ്. അതിൽ ഈ ഫിസ്ക്കൽ പോളിസി, GST ഇതെല്ലാം വളരെ പ്രധാനപ്പെട്ടാണ്. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യം നമ്മൾ കാണേണ്ടത്, സംസ്ഥാനങ്ങളുടെ അധികാരങ്ങൾ നമ്മൾ സ്ഥിരം പറയുന്ന അതിൽ കൈകടത്തുന്നു എന്നുള്ളതിനപ്പുറം ഈ 370-ാം വകുപ്പ്, കശ്മീരിലെ 370-ാം വകുപ്പ് റദ്ദാക്കിയ നടപടിയെ സുപ്രീം കോടതി എൻഡോസ് ചെയ്തല്ലോ. അത് സൃഷ്ടിച്ചിട്ടുള്ള വലിയൊരു രാഷ്ട്രീയ ആഘാതമുണ്ട്. അതെന്താണ്? ഇപ്പോൾ 370-ാം വകുപ്പ് പ്രത്യേക പദവി കാശ്മീരിന് അത് ഒഴിവാക്കി, ഓക്കെ, അത് മനസ്സിലാക്കാം. പക്ഷേ അത് മാത്രമല്ല, reorganisation of Kashmir, Jammu and Kashmir ബില്ലുണ്ടല്ലോ, അതെന്താണ്? ഒരു സംസ്ഥാനത്തെ രണ്ട് മൂന്ന് കാര്യങ്ങളാണ് അതിൽ സംഭവിച്ചിരിക്കുന്നത്. ഒരു സംസ്ഥാനം ഇല്ലാതായി, ഒരു സംസ്ഥാനം ഒരു ദിവസം ഇല്ലാതാവുകയാണ്. ഇവരെന്താണ് ഇവരുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ ഇവരുടെ വാഗ്ദാനം എന്തായിരുന്നു? കാശ്മീരിൻ്റെ പ്രത്യേക പദവി എടുത്തു കളയുന്നതാണ്, അല്ലേ? അല്ലാതെ കാശ്മീർ എന്ന് പറയുന്ന സംസ്ഥാനം ഇല്ലാതാക്കുന്നവർ എവിടെയും അവരുടെ മാനിഫെസ്റ്റോയിൽ എവിടെയില്ല. അവരുടെ മാനിഫെസ്റ്റോയിലുള്ളത്, അവരുടെ പൊളിറ്റിക്കൽ സ്ലോഗനായിട്ടുള്ളത് കാശ്മീരിൻ്റെ പ്രത്യേക പദവി എടുത്തു കളയും. അപ്പോൾ 370-ാം വകുപ്പ് പ്രത്യേക പദവിയാണ് എടുത്തു കളയാം, മനസ്സിലാക്കാം, അവർക്ക് ജനങ്ങളുടെ മാൻഡേറ്റ് ഉള്ളതാണ്. പക്ഷെ ഒരു സംസ്ഥാനം ഇല്ലാതാക്കുക, അത് എവിടെ പറഞ്ഞിട്ടുള്ളതാണ്? അപ്പോൾ കാശ്മീർ എന്ന് പറയുന്ന സംസ്ഥാനം ഇല്ലാതാക്കുന്നു, എന്നിട്ട് പുതിയ രണ്ട് കേന്ദ്രഭരണ പ്രദേശങ്ങൾ ഉണ്ടാവും. ഇതിനെയും സുപ്രീം കോടതി അംഗീകരിച്ചു. ഈ വിധി വന്ന ദിവസം, ശ്രദ്ധിക്കണം, ഈ വിധി വന്ന ദിവസം ന്യൂസ് 18 എന്ന് പറയുന്ന നെറ്റ്വർക്ക് ഉണ്ടല്ലോ, അവരുടെ ഇംഗ്ലീഷ് പോർട്ടലിൽ ഒരു സംഘാനുകൂലിയായിട്ടുള്ള മാധ്യമപ്രവർത്തകൻ്റെ ഒരു ലേഖനമുണ്ട്. അയാളെന്താ ആ ലേഖനത്തെ തലക്കെട്ടിന് എന്താ അറിയോ? കേരളത്തെ ഒരു യൂണിയൻ ടെറിട്ടറി ആക്കി മാറ്റണം. എന്തുകൊണ്ടാണ് അദ്ദേഹത്തിന് അങ്ങനെ പറയാൻ സാധിച്ചത്? അങ്ങനെ ഒന്നുകൂടെ സംഭവിച്ചു, അതിന് സുപ്രീം കോടതി എൻഡോസ് ചെയ്തു. അപ്പോൾ നമ്മുടെ നാട്ടിലെ ഈ ഫേസ്ബുക്കിലൊക്കെ വാർത്തകൾക്ക് താഴെ സംഘി പ്രൊഫൈലുകൾ ഇടുന്നൊരു കമൻറ്റ് കാണാം, മലപ്പുറത്തെ കേന്ദ്രഭരണ പ്രദേശമാക്കണമെന്ന് പറയും. നമ്മൾ വിചാരിക്കും ചുമ്മാ ഈ എന്താണ് മറ്റേ എന്ത് സുമേഷ് കാവിപ്പടയുടെ ഒരു വെറും എഴുത്താന്നല്ലേ നമ്മൾ വിചാരിച്ചത്. പക്ഷെ അങ്ങനെയല്ല, അതൊരു പൊളിറ്റിക്കൽ പ്രോജക്റ്റാണ്.
It's possible to
അതാണ് ഒരിടത്തും നടന്നത്. ലഡാക്ക് എന്ന് പറഞ്ഞൊരു ജില്ലയല്ലേ കാശ്മീരിലെ, അതെന്തായി മാറി? അതൊരു യൂണിയൻ ടെറിട്ടറിയായി മാറി. അപ്പം മറ്റന്നാൾ വിചാരിക്കാം മലപ്പുറത്ത് ഒരു യൂണിയൻ ടെറിട്ടറി ആക്കുക, അത് നടക്കും. അത് നടന്നു. അങ്ങനെ നടത്താമെന്ന് സുപ്രീം കോടതി എൻഡോസ് ചെയ്തു. അപ്പോൾ എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താണ്? നമ്മുടെ രാജ്യത്തിൻ്റെ അടിസ്ഥാന രാഷ്ട്രീയ ഘടനയെ അതിനെ അവരില്ലാതാക്കി കഴിഞ്ഞു. അതിനെ ഏത് സമയവും എങ്ങനെയും അവർക്കിഷ്ടമുള്ള വിധത്തിലുള്ള പൊളിറ്റിക്കൽ യൂണിറ്റുകളാക്കി നമ്മുടെ രാജ്യത്തെ മാറ്റാം എന്ന് അവർ ഉറപ്പിച്ചു കഴിഞ്ഞു. ആ നിലയ്ക്കുള്ള നടപടികളായി. ഇത് അതിഭയങ്കരമായിട്ടുള്ള ഫ്രസ്ട്രേഷൻ എല്ലായിടത്തും ഉണ്ടാക്കുന്നുണ്ട്, സൗത്ത് ഇന്ത്യയിൽ സവിശേഷമായി ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ 2017 ജല്ലിക്കെട്ട് സമരം, അത് ശ്രദ്ധിക്കണം. ജല്ലിക്കെട്ട് നിരോധിക്കുന്നു. എന്താണ് cruelty, prevention of cruelty against animals act ഉദ്ധരിച്ചാണ് അത് നിരോധിക്കുന്നത്. നമുക്ക് തമിഴ്നാട് 60-ലെ ഹിന്ദി പ്രക്ഷോഭത്തിന് ശേഷം തമിഴ്നാട് കണ്ട ഏറ്റവും മാസീവായിട്ടുള്ള പബ്ലിക് പ്രൊട്ടസ്റ്റ് ആയിരുന്നത്. ലക്ഷക്കണക്കിന്, അതും ശ്രദ്ധിക്കണം, ഈ കോളേജ് സ്റ്റുഡൻസാണ് മഹാപുരുഷ പ്രക്ഷോഭം മുന്നിൽ. അവർ ജല്ലിക്കെട്ടിന് കാണുന്നവരോ അതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്ന ആളുകളൊന്നുമല്ല. ജല്ലിക്കെട്ട് ഒരു കർഷക സമൂഹവുമായി ബന്ധപ്പെട്ടതാണ്. മറീന ബീച്ചിൻ്റെ ചരിത്രത്തിൽ ഇത്രയും വലിയ ക്രൗഡ് അവിടെ ഉണ്ടായിട്ടില്ല. അതിഭീകരമായി ജനങ്ങൾ പുറത്തേക്ക്. എന്തുകൊണ്ടാണ് ജല്ലിക്കെട്ട് നിരോധിച്ച ഇവർക്ക് എന്ത് സംഭവിക്കാണ്? അതല്ല, അവരതിനെ കണ്ടത് അങ്ങനെയല്ല. നമ്മളുടെ പ്രൈഡിന് മേൽ, തമിഴ് പ്രൈഡിന് മേലുള്ള ഒരു അധികാര പ്രയോഗമായിട്ടാണ് അവർ കണ്ടത്. ജല്ലിക്കെട്ടിൻ്റെ സമയത്ത് ഉയർത്തപ്പെട്ട ബാനറുകൾ ശ്രദ്ധിക്കൂ. എന്താണ് തനി നാടു, തനി തമിഴ്നാട്, ഇതാണ് തന്തൈ പെരിയോർ എന്ന് പറഞ്ഞത്. ഈ സ്വതന്ത്ര തമിഴ്നാട് എന്നുള്ളതിന് അദ്ദേഹം ഉപയോഗിച്ച തനി തമിഴ്നാട്, ഇതാണ് അവിടെ ഉയർന്ന പ്ലക്കാർഡുകൾ. ആ നിലക്കുള്ള മുദ്രാവാക്യങ്ങൾ ഉയർന്നു. ആ വമ്പിച്ച രീതിയിൽ ജനം തെരുവിലേക്ക് ഒഴുകി. എന്നിട്ട് നമ്മുടെ നിയമനിർമ്മാണ ചരിത്രത്തിലില്ലാത്ത വേഗതയിൽ ഒരൊറ്റ ദിവസം കൊണ്ട്, അതൊരു ശനിയാഴ്ച, ഇവർക്കൊരു ഓർഡിനൻസ് ഇറക്കേണ്ടി വന്നു ഇതിനെ മറികടക്കാൻ വേണ്ടിയിട്ട്. എന്ത് ഈ ജല്ലിക്കെട്ട് ഈ പ്രിവെൻഷൻ ഓഫ് ക്രുവൽറ്റി അഗൻസ്റ്റ് ആനിമൽസിൻ്റെ പെർവ്യൂവിൽ വരില്ല, അത് ഒരു സെപ്പറേറ്റ് പരിപാടിയാണ് എന്ന് വ്യാഖ്യാനിച്ചുകൊണ്ട് മണിക്കൂറുകൾക്കുള്ളിൽ ഓർഡിനൻസ് ഇറക്കേണ്ടി വന്നു. അത്രയും ഭീകരമായി ജനങ്ങൾ അതിന് തെരുവിലേക്ക് ഇറങ്ങി. നമ്മുടെ പ്രൈഡിനോ നമ്മുടെ ആത്മാഭിമാനത്തിനുമുള്ള ആക്രമണമാണ്. അതാണ് നോർത്ത് ഇന്ത്യ കമ്പനി, മുമ്പ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി ചെയ്തതിനേക്കാൾ ഭീകരമായി north india കമ്പനി നമ്മൾ ആക്രമിച്ചുകൊണ്ടിരിക്കുന്ന വികാരം അവിടെയുണ്ട്. അത് തമിഴ് ഈ ഇൻസ്റ്റഗ്രാം ഇതിലൂടെ പോയി നോക്കിയാൽ, ഈ സൈബർ സ്പേസിലൂടെ പോയി നോക്കിയാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ആ വികാരത്തെ ഒരർത്ഥത്തിൽ പ്രതിഫലിപ്പിക്കുകയാണ് ഇദ്ദേഹം DK എന്തുകുമാറാണ്, സുരേഷ് കുമാർ ചെയ്തിരിക്കുന്നത്.
സുരേഷ്.
അപ്പോൾ അത് നിയമപരമായി അദ്ദേഹത്തിനെതിരെ കേസെടുക്കാൻ പറ്റും. അദ്ദേഹം തന്നെ ഇപ്പം പോസ്റ്റ് ഇട്ടിട്ടുണ്ട്, ജയ് കർണാടക ജയ് ഭാരത് എന്നൊക്കെ പറഞ്ഞ് ട്വിറ്ററിൽ ഇട്ടിട്ടുണ്ട്. അദ്ദേഹം ഒരു MP ആയിരിക്കുന്ന ഒരാൾക്ക് അത് ചെയ്യേണ്ടി വരും. പക്ഷേ ഈ വികാരം ഇവിടെയുണ്ട് എന്ന് മനസ്സിലാക്കണം. എന്തുകൊണ്ടാണ് ഇതിങ്ങനെ ശക്തിപ്പെടുന്നത് എന്ന് ആലോചിക്കേണ്ട ഉത്തരവാദിത്വം കേന്ദ്ര ഭരണകൂടത്തിനാണ്.
ഓക്കെ, രാജ്യം സാബ്, അതിൻ്റെ ആ ഒരു ഈ ഇത്തരം വികാരങ്ങളെ വളരെ എന്താ പറയുന്നത്, സീരിയസ് ആയിട്ടുള്ളൊരു പ്രശ്നമായിട്ടാണ് എടുക്കുക, അതോ അതിനകത്തെ സാധ്യതകളെക്കുറിച്ചായിരിക്കും മോദി ഭരണകൂടം ആലോചിക്കുക?
ഇതിൽ കുറേ കൂടി ഫണ്ടമെൻ്റലായിട്ടുള്ള കുറേ പ്രശ്നങ്ങളുണ്ട്. ഇപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ, കേരളത്തിൽ 3.5 കോടി ജനങ്ങളുണ്ട്. UP-യിൽ കേരളത്തിൻ്റെ എത്രയോ ഇരട്ടി ജനങ്ങളുണ്ട്. അപ്പോൾ കുറേ അധികം വലിയ സംസ്ഥാനങ്ങൾ, കുറേ ചെറിയ സംസ്ഥാനങ്ങൾ, ത്രിപുര, മണിപ്പൂർ, അങ്ങനെയുള്ള ഗോവ, അങ്ങനെയുള്ള ചെറിയ സംസ്ഥാനങ്ങൾ. അപ്പോൾ ഈ സംസ്ഥാനങ്ങൾക്കൊക്കെ അവരുടേതായ ഒരു സാമ്പത്തികവും സാംസ്കാരികവും ചരിത്രപരവുമായ പ്രത്യേകതകളൊക്കെയുള്ള സംസ്ഥാനങ്ങളാണ്. എന്നിട്ട് ലോക്സഭയിലേക്ക് ഇവർ തിരഞ്ഞെടുത്ത് വിടുന്ന ആളുകളുടെ എണ്ണം എത്രയാണ്? ഇപ്പോൾ UP-യിൽ ഏറ്റവും സ്ട്രോങ് ആയിട്ടുള്ള പാർട്ടി ഏതാണ്? ആ പാർട്ടിയാണ് ഇന്ത്യ ഭരിക്കുന്നത്. അത് എത്രമാത്രം നമ്മുടെ ഫെഡറലിസത്തിന് നല്ലതാണ്? ഇപ്പോൾ കോൺഗ്രസ് UP-യിൽ സ്ട്രോങ് ആയിരുന്നപ്പോൾ കോൺഗ്രസ് ആയിരുന്നു ഭരിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ UP പിടിച്ചാൽ ഇന്ത്യ ഭരിക്കാൻ പറ്റും എന്നാണല്ലോ അതിൻ്റെ അർത്ഥം. അപ്പോൾ ബാക്കിയുള്ളവരൊക്കെ എന്താ? അങ്ങനെ ഒരു ചോദ്യമുണ്ടല്ലോ. അപ്പോൾ നമ്മൾ ഓരോ സംസ്ഥാനത്തെയും പ്രതിനിധീകരിക്കുന്ന പാർലമെൻറ്റ് അംഗങ്ങളുടെ എണ്ണം അതിനെ വേറെ കുറേ കൂടി ജനാധിപത്യപരമായി, കുറേ കൂടി ജനായത്തപരമായി പുനഃക്രമീകരിക്കാൻ പറ്റുമോ എന്നുള്ള ക്വസ്റ്റ്യനുണ്ട്. അപ്പോൾ അമേരിക്കയിലൊക്കെ ഇപ്പോൾ സെനറ്റർമാരെ എങ്ങനെയാണ് തിരഞ്ഞെടുക്കുന്നത് നമുക്കറിയാം. അപ്പോൾ ആ ഒരു രീതി ഒരു പ്രശ്നമാണത്. അപ്പോൾ ഇന്ത്യൻ ജനാധിപത്യത്തിൻ്റെ ഒരു ചലഞ്ചാണ് നമ്മളിപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്, നമ്മുടെ ഫെഡറലിസം അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. രണ്ടാമത്തെ കാര്യം ജനസംഖ്യയാണ്. ഇപ്പോൾ നമ്മൾ മുമ്പ് ചർച്ച ചെയ്തതാണ്, ജനസംഖ്യാ നിയന്ത്രണം വളരെ വൃത്തിയായിട്ട് നടപ്പാക്കിയ സംസ്ഥാനങ്ങളാണ് ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങൾ. അപ്പോൾ അങ്ങനെ ആ ജനസംഖ്യാ നിയന്ത്രണം വൃത്തിയായിട്ട് നടപ്പാക്കിയത് കൊണ്ട് നമുക്ക് സാമൂഹിക പുരോഗതി ഉണ്ടായിട്ടുണ്ട്, വിദ്യാഭ്യാസപരമായും ആരോഗ്യപരമായിട്ടുള്ള സാമൂഹിക പുരോഗതി ഉണ്ടായിട്ടുണ്ട്. ഈ സാമൂഹിക പുരോഗതി എന്താണ്, കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ച ഒരു പോളിസി വൃത്തിയായിട്ട് നടപ്പാക്കിയതുകൊണ്ട് ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങൾക്കുണ്ടായതാണ്. അത് അവർ പറഞ്ഞുകൊണ്ട് നടപ്പാക്കിയതല്ല, നമുക്ക് ചരിത്രപരമായി തന്നെ കേരളവും തമിഴ്നാടും അതിൻ്റെ പാതയിലാണ്. അങ്ങനെ ഇരിക്കെ അവർക്ക് ഈ ടാക്സ് വിതരണം ചെയ്യുമ്പോൾ, നികുതിയുടെ വിഹിതം വിതരണം ചെയ്യുമ്പോൾ കുറച്ച് കൊടുത്താൽ മതി. അതായത് ജനസംഖ്യ അതിലൊരു പാരാമീറ്ററാണ്. ഈ 15-ാം ധനകാര്യ കമ്മീഷൻ്റെ ഒരു പാരാമീറ്ററാണ് ജനസംഖ്യ കൂടുതലുണ്ടായിരിക്കുക എന്നുള്ളത്.
ഇൻഡെക്സ് എല്ലാം ബെറ്ററാണ്.
അപ്പോൾ കുറവുള്ളപ്പോൾ അത് കൊടുത്താൽ മതി എന്ന് പറയുന്നത് അത് ഒരു തരം പണിഷ്മെൻറ്റാണ്. അപ്പോൾ ധനകാര്യ കമ്മീഷൻ എന്ന് പറയുന്നത് ഭരണഘടനാ സ്ഥാപനമാണ്. ആ ഭരണഘടനാ സ്ഥാപനത്തെ എക്സിക്യൂട്ടീവിനെ എത്രമാത്രം സ്വാധീനിക്കാൻ കഴിയുമെന്നുള്ളതിന് വളരെ വലിയൊരു വെളിപ്പെടുത്തൽ കഴിഞ്ഞ ആഴ്ച വന്നതാണ്, എങ്ങനെയാണ് ശ്രമിച്ചത് നടക്കാതിരുന്നത്. അപ്പോൾ 14-ാം ധനകാര്യ കമ്മീഷനെ സ്വാധീനിക്കാൻ ശ്രമിച്ചു, അദ്ദേഹം പോയി പണിയാക്കാൻ പറഞ്ഞു. എങ്കിൽ 15-ാം ധനകാര്യ കമ്മീഷൻ എങ്ങനെയായിരിക്കും പ്രവർത്തിച്ചിട്ടുണ്ടാവും നമുക്ക് വെറുതെ ഊഹിക്കാം. അപ്പോൾ ആ പാരാമീറ്ററുകൾ സെറ്റ് ചെയ്തത് എങ്ങനെയാണ് സിസ്റ്റമാറ്റിക്കലായി, അതായത് ഒരു ധനകാര്യ കമ്മീഷൻ കൊണ്ട് ശുപാർശ തള്ളുകയോ കൊള്ളുകയോ എക്സിക്യൂട്ടീവിന് ചെയ്യാം. എങ്കിൽ സിസ്റ്റമാറ്റിക്കലായിട്ട് എങ്ങനെയാണ് ഈ ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളെ പണിഷ് ചെയ്യുന്നത് എന്നതിൻ്റെ ഉദാഹരണമാണ് 15-ാം ധനകാര്യ കമ്മീഷൻ ഈ നികുതി വിഹിതം വിതരണം ചെയ്യാൻ സ്വീകരിച്ച മാനദണ്ഡങ്ങൾ നിർണ്ണയിച്ചത്. അത് ആരാണ് നിർണ്ണയിച്ചത്, അതിലാരൊക്കെയാണ് പങ്കുവച്ചത് എന്നൊക്കെ അന്വേഷിച്ചാൽ മതി. അപ്പോൾ ഇതൊരു തരം എന്താണ് പറയുക, എല്ലാ രംഗത്തും ഇപ്പോൾ ഏത് ഭരണഘടനാ സ്ഥാപനത്തെയും വരുതിയിലാക്കിക്കൊണ്ട് ഒരുതരം സമഗ്രാധിപത്യം, ടോട്ടൽ ടെററിസം നടപ്പാക്കുന്ന ഒരു ജനാധിപത്യ സർക്കാരാണ് ഇന്ത്യയിലുള്ളത്. ആ ജനാധിപത്യ സർക്കാർ ബജറ്റ് അവതരിപ്പിക്കുന്നതിന് മുമ്പ് തന്നെ പ്രധാനമന്ത്രി വന്ന് പറയുന്നു, ജൂലൈയിൽ ഞങ്ങൾ സമ്പൂർണ്ണ ബജറ്റ് അവതരിപ്പിച്ചോളാം, ഇപ്പോൾ തൽക്കാലം ഒന്നും അവതരിപ്പിക്കാനില്ല. ഒന്ന് ആലോചിച്ച് നോക്കുക, നിർമ്മലാ സീതാരാമൻ ഇന്നലെ അവതരിപ്പിച്ച ബജറ്റ്, അങ്ങനെ ഒരു ഇന്ററിം ബജറ്റ് ഇന്ത്യയിൽ ഉണ്ടായിട്ടില്ല. ഇപ്പോൾ 2019 തെരഞ്ഞെടുപ്പിൻ്റെ സമയത്തും ഇന്ററിം ബജറ്റാണ്. പക്ഷേ ആ ഇന്ററിം ബജറ്റിന് ബജറ്റിൻ്റെ എന്തെങ്കിലും സ്വഭാവം ഉണ്ടായി. ഇന്നലെ എന്താ അവതരിപ്പിച്ചത്? നിഷ കേട്ടോ പ്രസംഗം?
മൊത്തം നേട്ടങ്ങൾ പ്രസംഗിക്കാൻ.
അവസാനം ശ്രദ്ധിച്ചായിരുന്നോ? ഒരു രാഷ്ട്രീയ പ്രസംഗം, അതായത് നരേന്ദ്രമോദി എഴുതി കൊടുത്ത ഒരു രാഷ്ട്രീയ പ്രസംഗം എന്നതിനപ്പുറം ഒരു ബജറ്റിൻ്റെ ഒരു സ്വഭാവവും ആ പ്രസംഗത്തിലില്ല. ഒരു ബജറ്റ് പ്രസംഗമാണല്ലോ, ഒരു സ്വഭാവവുമില്ല, ഒരു തരം പ്രഖ്യാപനവുമില്ല. അതായത് ഒന്നും ജനങ്ങൾക്ക് വാഗ്ദാനം ചെയ്യാതെ തന്നെ അടുത്ത തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ അടുത്ത പ്രാവശ്യം ഞങ്ങൾ ബജറ്റ് അവതരിപ്പിക്കുമെന്നൊരു ആത്മവിശ്വാസം 10 വർഷം ഭരിക്കുന്ന ഒരു സർക്കാരിനുണ്ടെങ്കിൽ ഉണ്ടാവണമെങ്കിൽ അതിൽ രണ്ട് കാര്യങ്ങളാണുള്ളത്. ഒന്ന്, അവർക്ക് അത്ര ആത്മവിശ്വാസമുണ്ട്, ഞങ്ങൾ ജയിക്കുമെന്ന ആത്മവിശ്വാസമുണ്ട്. അതല്ലെങ്കിൽ നമ്മുടെ ജനാധിപത്യത്തിൽ നമ്മൾ ഭയക്കേണ്ട ചില എലമെൻറ്റ്സ് നമ്മൾ കാണാതെ പോകുന്നുണ്ട് എന്നുള്ളതാണ്. അതായത് ഒരു തരം വാഗ്ദാനവും ചെയ്യാതെ ഒരു ഇലക്ഷൻ തൊട്ട് മുമ്പ് ഒരു
EVMകൾ സജ്ജമായി എന്നാണ് പറയുന്നത്.
എനിക്കറിയില്ല, എങ്ങനെ പറയാൻ പറ്റും, നമുക്കറിയില്ല. ഒരു വാഗ്ദാനവും കൊടുക്കാതെ തെരഞ്ഞെടുപ്പ് ഞങ്ങൾ അടുത്ത ജൂലൈയിൽ ഞങ്ങൾ അവതരിപ്പിച്ചോളാം എന്ന ആത്മവിശ്വാസം ഒരു സർക്കാരിനുണ്ടെങ്കിൽ നമ്മുടെ ജനാധിപത്യം തീർച്ചയായിട്ടും അപകടത്തിലാണ്.
യാ, യെസ്.